ദൈവം ഇട്ട അതിരുകൾ പൊളിക്കരുത്. മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കും. മതിൽ പൊളിക്കുന്നവനെ ഇന്ന് അതിര് പൊളിക്കുകയാണ്. അത് വളരെ കൃത്യമായിട്ട് ഓർക്കപ്പെടേണ്ട കാര്യമാണ്. മക്കളോടൊക്കെ പറയട്ടെ, പോന്നിടത്തൊന്നും നിങ്ങൾ നമ്മൾ അതിരിട്ട ഈ രക്തത്താൽ മുദ്രയിടപ്പെട്ടവരെ പിശാചിന് തോന്നാനൊക്കത്തില്ല. നമ്മളായിട്ട് പലപ്പോഴും എന്ത് പൊളിക്കുന്നേ? അതിര് പൊളിക്കും. ഇത് വന്നു കയറാൻ വഴിയിട്ട് കൊടുക്കും. അതുകൊണ്ടല്ലേ ഇതാ ലോകത്തിൻ്റെ പ്രഭു വരുന്നു, ഞാനും അവനുമായിട്ട് എന്തില്ല, കാര്യമൊന്നുമില്ല. നമ്മളവനുമായിട്ട് എന്തിനാ ഈ ഇടപാടുണ്ടാക്കുന്നത്? ദൈവമിട്ട അതിരെന്ത് ചെയ്യരുത്? പൊളിക്കരുത്. ദൈവമിട്ട അതിര് പൊളിക്കരുത്. ചിലരെയൊക്കെ ഇപ്പോഴത്തെ ഒരു ഫിലോസഫിയാണ്, ഹോട്ടൊന്നും പാപമാണ്, എന്നാൽ അല്ലെങ്കിലും നമ്മൾ വല്ല ഒരു പാർട്ടിക്കൊക്കെ പോയി ഇച്ചിരി ബിയർ എന്ത് ചെയ്യാം, അടിക്കാം. അത് കുടിക്കുമൊന്നുമല്ല ഭാഷ, നമ്മൾ ചുമ്മാ എടുത്ത് ഇങ്ങനെ സിപ്പൊക്കെ ചെയ്ത്. ദൈവം ഇട്ട അതിര് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗം എന്താ അറിയാം? ആദ്യമേ ഐഡൻറ്റിറ്റി അങ്ങ് റിവീൽ ചെയ്തേക്കണം. ഞാൻ ആരാ? ദൈവം ഇതിലാണ്. എന്നാൽ അവരെ കളിയാക്കിക്കോളൂ, എടാ ഉപദേശിയാ, ഉപദേശിക്ക് കൊടുക്കണ്ടടാ പോയി. അതുകൂടെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് reveal your identity in the beginning. ഞാനിതാണെന്ന് ആദ്യമേ അങ്ങ് പറഞ്ഞാൽ പിന്നെ ഈ പ്രശ്നം പലതും അങ്ങ് ഒഴിഞ്ഞു മാറും. It's good to reveal your identity. അത് ആദ്യമേ അങ്ങ് വെളിപ്പെടുത്തണം. ദൈവം ഇട്ട് അതിരെന്ത് ചെയ്യരുത്? പൊളിക്കരുത്. ദൈവം ഇട്ട് അതിര് പൊളിക്കരുത്. ഞാനൊരിക്കൽ വിദേശത്ത് പോയപ്പോൾ എൻ്റെ ഒരു കസിൻ എന്നെ വിളിച്ചോണ്ട് പോയിട്ട് അവൻ പറഞ്ഞെടാ ഇത് വൈനാണ്, നിനക്ക് വേണ്ടി മേടിച്ച ഹോട്ടൊക്കെ ഉണ്ട്, അത് മറ്റേ കസിൻസൊക്കെ കൊടുത്തു, നീ വരുന്നോണ്ട് എനിക്കറിയാം നീ ഉപദേശിയല്ലേ, അതുകൊണ്ട് നിനക്ക് വേണ്ടി സ്പെഷ്യൽ വൈൻ നിനക്കാണ്. ഞാനും എടുത്ത് ചിന്തിച്ചപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ചിന്ത തോന്നി, ഞാൻ റാന്നിക്കൂടെ ഓട്ടോറിക്ഷ പിടിച്ചോണ്ട് നടന്നാൽ ഇവൻ എന്നെ വൈൻ തരുമോ? ഞാൻ യു കെ ചെന്നോണ്ടാണ് ഇവൻ എന്നെ വിളിച്ചത്. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കല്ലേ. എവിടെ പോയാലും എന്ത് പൊളിക്കരുത്? അതിര് പൊളിക്കരുത്. എവിടെ പോയാലും ദൈവം ഇട്ട് അതിലെന്ത് ചെയ്യരുത്? പൊളിക്കരുത്. പരസ്പരം കൈ കൊടുത്തെന്ന് പറഞ്ഞ് അതിര് പൊളിക്കരുത്. അതിര് പൊളിക്കല്ലേ, അതിര് പൊളിക്കരുത്, അതിര് പൊളിക്കരുത്. ഞാൻ കുട്ടികളോടെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്, സ്ത്രീ പുരുഷ സൗഹൃദങ്ങൾ ഒത്തിരി നല്ലതാണ്. എനിക്ക് പഴയതിലൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമുണ്ട്, ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ഡിസ്ക്രിമിനേഷൻ കുറവാണ്. ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണോ അല്ലയോ? ജെൻഡർ ഡിസ്ക്രിമിനേഷൻ കുറവാണോ കൂടുതലാണോ? ഏ കുറവാണ്. അയ്യോ നീ പെണ്ണാ, ഒന്നുമല്ല. പെണ്ണ് കണ്ട് ബുള്ളറ്റൊക്കെ ഓടിച്ചുകൊണ്ട് പോന്നു, പെണ്ണ് ഓൾ ഇന്ത്യ റൈഡിന് പോന്നു. കണ്ടില്ലേ, പെൺപിള്ളേരൊക്കെ അങ്ങ് പോവാ, ഓൾ ഇന്ത്യ റൈഡൊക്കെ പോയി ഹിമാലയത്തിലൊക്കെ പോവാ. എന്ത് കുറവാ? ജെൻഡർ ഡിസ്ക്രിമിനേഷൻ കുറവാണ്. സ്ത്രീ പുരുഷ സൗഹൃദങ്ങൾ ഒത്തിരി നല്ലതാണ്. നല്ല ഇപ്പം പെൺപിള്ളേരുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാ?
പെൺപിള്ളേരുടെ ഏറ്റവും നല്ല ഫ്രണ്ട്സ് ആരാ? ആൺപിള്ളേരാ. അവർ ചങ്ക് ബ്രോയാണ്, അതെല്ലാം നമ്മുടെ ബെസ്റ്റ് ബഡിയാണ്, എല്ലാം ചങ്ക് ബ്രോ. എന്താണ് പറയുക? ഏ എന്താണ് പറയുക? ഏ പക്ഷെ ഒരു കാര്യമുണ്ട്, ദേഹത്ത് തൊടാൻ സമ്മതിക്കരുത്. അതിനകത്ത് പ്രത്യേകിച്ച് ഓപ്ഷനൊന്നുമില്ല. ഈയിടയ്ക്ക് എന്നോട് കൗൺസിലർ പറയുക, പിള്ളേരൊക്കെ ചുമ്മാ തമാശയൊക്കെ പറയുമ്പോൾ എടാ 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 ചുമ്മാ അങ്ങ് ചോദിക്കുക, എടി ഒന്ന് കാണിക്കാമെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എന്നാ കഷ്ടപ്പെടണ്ട, എന്നാ കണ്ടിട്ട് പോകുന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുക്കുക. വളരെ ഈസി, അവർക്കൊന്നും സംഭവിക്കാത്ത പോലെ നിൽക്കുന്നത്. നീ അങ്ങ് അത്ര കഷ്ടപ്പെടുന്ന കണ്ടിട്ട് പോകും, അതാണ്ട് അത്രയേ ഉള്ളടാ, ഇതൊക്കെ ഉള്ളടാ, ഇത്രയൊക്കെ കാണിക്കാൻ. ഇത് ലൈവാ അല്ലേ? ആട്ടെ, എന്നാലും കുഴപ്പമില്ല, അതിൻ്റെ പേരിൽ എന്നെ അതിനെ വഴക്കുണ്ടാക്കുന്നു. ഞങ്ങൾ വളരെ ഗൗരവമായിട്ട് സംസാരിച്ചു, കാരണം അതിനകത്തൊരു എന്തില്ല, ഒന്നും സംഭവിച്ചില്ലെന്നാ അവരുടെ ചിന്ത. പക്ഷെ ഒരു കാര്യമുണ്ട്, ദേഹത്തൊട്ടുള്ള കളി പാടില്ല. ദേഹത്ത് തൊടാൻ അനുവദിക്കരുത്. അതെന്താ കാര്യം എന്നറിയാമോ? ദേഹത്തൊരാൾ തൊടുമ്പോൾ അവനിലെ ദുരാത്മാവ് നിന്റെ ശരീരത്തിൽ വ്യാപരിക്കും. അതുകൊണ്ട് അതിര് പൊളിക്കരുത്. വേശ്യയുമായിട്ട് പറ്റിച്ചിരുന്നവൻ അവളോട് എന്തായിത്തീരുന്നു? ഒരു ശരീരമായി തീരും, ഏക ശരീരമായി തീരും. സ്നേഹവും സൗഹൃദവും നല്ലതാണ്, പക്ഷെ ഒരിക്കലും അതിര് വിട്ടരുത്, അതിര് വിടരുത്. നിന്റെ ശരീരം ആരുടെ മന്ദിരമാണ്? ദൈവത്തിൻ്റെ മന്ദിരം. ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ഞാൻ വളരെ കൃത്യമായിട്ട് പറയുക, ഇത് കൂടുതൽ അങ്ങനെ പച്ച വിളിച്ച് പറയുക, അങ്ങനെ ഒന്നും കാണിക്കാൻ നോക്കത്തില്ല. കാരണം നിന്റെ നഗ്നത മറച്ചത് ആരാ? ദൈവ. ദൈവം മൃഗത്തിൻ്റെ തോലുകൊണ്ട് എന്ത് മറച്ചു? നഗ്നത മറച്ചു. മൃഗത്തിൻ്റെ തോല് എടുക്കണമെങ്കിൽ മൃഗം എന്ത് ചെയ്തു? കൊല്ലപ്പെട്ടു. ആ മൃഗം ആരാ? ലോകസ്ഥാപനം മുതൽ അറക്കപ്പെട്ട കളങ്കമില്ല ദൈവ കുഞ്ഞാട്. അതുകൊണ്ട് എൻ്റെ പൊന്നോമന മക്കളോട് പറയട്ടെ, എവിടെ പോയാലും ദൈവമിട്ട കുറേ അതിരുകളുണ്ട്. അതിന് നമുക്ക് കോംപ്രമൈസ് ഇല്ല. അത് പറയുന്നവർ പഴഞ്ചരൊന്നുമല്ല. ദൈവമേ, അതിര് പൊളിക്കാതെ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കും. കണ്ണടച്ച് എല്ലാവരും പ്രാർത്ഥിച്ച് പ്രാർത്ഥി ഗൗരവമായി പ്രാർത്ഥിച്ച്. ദൈവം നമുക്ക് എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ തന്ന് നമ്മൾ അതിര് വിശാലമാക്കുകയല്ലേ? ചോദിച്ചതിലും നനച്ചിലും അത്യന്തികപരമായിട്ട് തന്നില്ലേ? എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പൊന്നോമന മക്കളെ, എല്ലാ സോഷ്യൽ മീഡിയ നല്ലതാണ്, പക്ഷെ അതിരുണ്ട്.
സമയത്തിനും ഒരു അതിരുണ്ട്. നീ അർദ്ധരാത്രി ദൈവത്തിനുള്ളതാ. അർദ്ധരാത്രി നിന്റെ നീതിയുള്ള വിധികൾ ഹേതുവായി നിന്നെ സ്തുതിക്കേണ്ടതിന് ഞാൻ അർദ്ധരാത്രി എഴുന്നേൽക്കുമെന്ന. രാത്രി ദൈവത്തിന് കൊടുക്കണം. രാത്രിയിൽ അവൻ്റെ കൈകളിൽ ഉറങ്ങണം. അതിര് പൊളിക്കരുത്, അതിര് പൊളിക്കരുത്. രാത്രി അവൻ്റെ കൈ, രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ അപ്പോഴുമേൻ രഥത്തിൻ്റെ ചക്രം മുൻപോട്ടോടുന്നു. തേടുവാൻ ജഡത്തിൻ സുഖം ഇപ്പോഴല്ല സമയ, തേടുവാൻ ജഡത്തിൻ സുഖം ഇപ്പോഴല്ല
സമയം
സ്വന്ത നാട്ടിൽ
ദൈവമുഖം കാൺകയാത്രേ വാഞ്ചിതം.
വാഞ്ചിത സ്വന്ത
നാട്ടിൽ ദൈവമുഖം കാൺകയാത്രേ വാഞ്ചിതം.
വാഞ്ചിതം തേടുവാൻ ജഡത്തിൻ സുഖ ഇപ്പോഴല്ല
സുഖം ഇപ്പോഴല്ല സമയം തേടുവാൻ ജഡത്തിൻ സുഖം ഇപ്പോഴല്ല സമയം.
ആ തേടുവാൻ. ആമേൻ.
സ്വന്ത നാട്ടിൽ ദൈവമുഖം കാൺകയാത്രേ വാഞ്ചിതം.
സ്വന്ത നാട്ടിൽ ആ സ്വന്ത
സ്വന്ത നാട്ടിൽ ദൈവമുഖം കാൺകയാത്രേ വാഞ്ചിതം.
കരങ്ങൾ ഉയർത്തി പാടിക്കേ. തേടുവാൻ ജഡത്തിൻ സുഖ ഇപ്പോഴല്ല
ജഡത്തിൻ സുഖം ഇപ്പോഴല്ല സമയം തേടുവാൻ ജഡത്തിൻ സുഖം ഇപ്പോഴല്ല സമയം.
യേശുവേ ആ സ്വന്തം
സ്വന്ത നാട്ടിൽ ദൈവമുഖം കാൺകയാത്രേ വാഞ്ചിതം.
കാൺകയാ
സ്വന്ത നാട്ടിൽ ദൈവമുഖം കാൺകയാത്രേ വാഞ്ചിതം.
രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിലു
ഉറങ്ങുന്നു.
ആ രാത്രി
രാത്രിയിൽ ഞാൻ ദൈവത്തിന്റെ കൈകളിൽ ഉറങ്ങുന്നു.
ഓ
അപ്പോഴും എൻ രഥത്തിന്റെ ചക്രം മുൻപോട്ടോടുന്നു. അപ്പോഴും എൻ രഥത്തിന്റെ ചക്രം മുൻപോട്ടോടുന്നു.
എന്നെ കേൾക്കുന്ന വാത്സല്യ പ്രിയമുള്ളവരെ, മറക്കരുത്. എവിടെ പോയാലും ദൈവം വിട്ട ഒത്തിരി അതിരുകളുണ്ട്. അതിര് പൊളിക്കരുത്, അതിര് പൊളിക്കരുത്. ഏത് രാത്രിയിലും ആരും കാണുന്നില്ലെങ്കിലും അതിര് പൊളിക്കരുത്. അതിരിട്ട് സൂക്ഷിക്കുന്ന ഒരു ദൈവം, അതിരുകളെ വിശാലമാക്കിയ ദൈവത്തെ അതിരില്ലാതെ സ്നേഹിക്കണം, അതിരില്ലാതെ ആരാ. അപ്പം തന്നെ കർത്താവിട്ട അതിരുകൾ ഒരിക്കലും പൊളിക്കരുത്, പൊളിക്കരുത്. ശത്രു കയറി വരാൻ വേലിയിട്ട് കൊടുക്കരുത്, വഴിയിട്ട് കൊടുക്കരുത്. ശത്രു കയറി വരാൻ വഴിയിട്ട് കൊടുക്കരുത്. അന്യാരാധനകൾക്ക് പോകരുത്, ആഭിചാരങ്ങൾക്ക് പോകരുത്, നേർച്ച കാഴ്ചകൾക്ക് പോകരുത്, ദുർമന്ത്രവാദങ്ങൾക്ക് പോകരുത്. അങ്ങനെയുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ പെട്ട് കുഴഞ്ഞു പോകരുത്. കേൾക്കുന്നുണ്ടോ? വല്ലവനും ദേഹത്ത് തരുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു കുഞ്ഞിൻ്റെ അങ്ങനെ പറയുക, ലൈവ് ലൈവ് ലൈവ്.
പൊളിക്കരുത്. എൻ്റെ പൊന്നോമനെ മക്കളോട് പറയുക, പട്ടണമാ, ഗ്രാമമാകട്ടെ പട്ടണമാകട്ടെ, ഇവിടെ ആകട്ടെ, കാനഡയിലാകട്ടെ, യു കെയിലാകട്ടെ, തമ്പുരാൻ എവിടെ അയച്ചാലും അതിര് പൊളിക്കല്ലേ മക്കളെ, അതിര് പൊളിക്കല്ലേ, അതിര് പൊളിക്കരുതേ, അതിര് പൊളിക്ക്. കൈയും കൂപ്പി പറയുക, അതിര് പൊളിക്കരുത്, അതിര് പൊളിക്കരുത്. വിശുദ്ധിയുടെ അതിരുകളുണ്ട്. സ്തോത്രം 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 സ്തോത്രം. ലൈവ് ഇട്ടു കർത്താവേ, സ്തോത്രം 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 സ്തോത്രം. കണ്ടോണ്ടിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകണ്ട. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച്. ആ ഉം പൊളിക്കരുത് കേട്ടോ. ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കണം. കോംപ്രമൈസ് ഇല്ലാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. നമുക്കെല്ലാത്തിനും കോംപ്രമൈസ് ചെയ്യാൻ ഒക്കത്തില്ല. ഇതാ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനം ജാതിയുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല. എന്നെ കേൾക്കുന്ന പൊന്നോമന മക്കളെ, അതിര് പൊളിക്കാതിരുന്നാൽ കൂട്ടുകാരി പരമായി ആനന്ദ തൈലം കൊണ്ട് നിറയ്ക്കും. അതിര് പൊളിക്കാതിരുന്നാൽ കൂട്ടുകാരി പരമായി അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴങ്ങ് അമർന്നിരുന്നാൽ മതി. ഹല്ലേലൂയ, എല്ലാവരും ദൈവത്തെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, കർത്താവേ, ജീവിതത്തിൻ്റെ അതിരുകളെ ദൈവമിട്ട വിശുദ്ധിയുടെ വേർപാടിൻ്റെ വചനത്തിൻ്റെ മുദ്ര പൊട്ടിക്കാൻ ഞാനായിട്ടിടയാകല്ലേ. എന്തെങ്കിലും അങ്ങനത്തെ ഇടപാടുകളുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഏറ്റു പറഞ്ഞോണം, കളഞ്ഞോണം, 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 കളഞ്ഞോണം. ചിലതൊന്നും നമുക്ക് വേണ്ട പ്രിയരെ, ചിലതൊന്നും വേണ്ട. എന്താ കുഴപ്പം, എന്താ കുഴപ്പമെന്ന് ചോദിക്കാൻ ഒത്തിരി പേര് കാണും. പക്ഷേ കുഴപ്പമുണ്ട്, പലതിനും കുഴപ്പമുണ്ട്, പലതിനും കുഴപ്പമുണ്ട്. ഈ രാത്രി യേശുവെ എന്നെ വിശുദ്ധീകരിക്കണേ പ്രാർത്ഥിച്ച്, യേശുവേ, യേശുവേ, നിങ്ങൾ ഒരു ഞെരുക്കത്തിൽ ഇരുന്നു കൊണ്ട് യഹോവയോട് നിലവിളിച്ച് അവൻ വിശാലത വരുത്തും. പക്ഷെ ഒരു തീരുമാനമെടുക്കണം. ഞാൻ എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, കർത്താവെ, എത്ര ഉയർത്തിയാലും അഹങ്കാരി ആകുമെങ്കിൽ എനിക്ക് ഉയർച്ച വേണ്ട, ഒന്നും വേണ്ട. ഞാൻ അഹങ്കാരി ആകുമോ ഇല്ലയോ എന്ന് അങ്ങേക്കറിയാം. എനിക്ക് അഹങ്കാരി ആകുമെങ്കിൽ, ദൈവകൃപ നഷ്ടപ്പെടുമെങ്കിൽ, ഞാൻ എൻ്റെ ദൈവിക ചിന്തകളിൽ നിന്ന് വ്യത്യസ്തനാകുമെങ്കിൽ എനിക്ക് ഉയർച്ചയും വേണ്ട, എനിക്ക് പെരുമയും വേണ്ട, എനിക്ക് പദവിയും വേണ്ട, എന്നെ ആരും അറിയുകയും വേണ്ട. എൻ്റെ കർത്താവെ, ഉയ മാറാതിരിക്കാൻ, എൻ്റെ സന്നിധിയിൽ നിന്ന് മാറാതിരിക്കാനുള്ള കൃപ തന്നിട്ട് ഉയർച്ചകളെല്ലാം മതി. ഹല്ലേലൂയ. റബ ലഗ ദിരി ജന. ഓ അപ്പാ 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 അപ്പാ. ഞങ്ങളെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കണേ കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കണേ, അതിര് പൊളിക്കാൻ ഇടയാകല്ലേ. എന്ത് ഭക്തയുമായിട്ടാ ഭക്തൻ പാടുന്നത്? തേടുവാൻ ജഡത്തിൻ്റെ സുഖം ഇപ്പോഴല്ല സമയം, സ്വന്തം നാട്ടിൽ ദൈവമുഖം കാണുകയത്രേ വഞ്ചിതം. നോക്കൂ, സമുദ്രത്തിന് ദൈവം എന്തിട്ടു? അതിരിട്ടു. നമുക്ക് എന്തിട്ടു? അതിരിട്ടു. അതിരിടുക മാത്രമല്ല, ദൈവം എന്ത് ചെയ്തു? വിശാലമാക്കും. നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ മറക്കരുത്. ഒന്ന്, ദൈവത്തിന് എന്തിടരുത്? അതിരിടരുത്. ദൈവിക കാര്യങ്ങൾക്ക് അതിരിട. ഇത്ര മതിയെന്ന് ചോദിക്കരുത്. ഏതിന്? ഇത്ര വേണമെന്ന് ചോദിക്കരുത്. ഏതിന്? ദൈവകാര്യങ്ങൾ. രണ്ട്, ദൈവമിട്ട ഒത്തിരി അതിരുകളുണ്ട്. അത് നമുക്കറിയാം, നമ്മുടെ മനസാക്ഷി അറിയാം. അതിനെ പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിരിക്കുന്നത്.
സത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. പക്ഷെ അതിനോട് ഇടവല്ലേ, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, ദൈവമായിട്ട് അതിരുകൾ പൊളിക്കരുത്.